അസാധാരണമായ ഒരു ജ്ഞാനം, അതിനെ ചെറിയ നിലയിലൊന്നും കാണരുത്. വളരെ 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 ശ്രദ്ധാപൂർവം ജീവിതത്തിൻ്റെ ഏറ്റവും വിജയകരമായ വാതിൽ തുറന്നെടുക്കാൻ ദൈവം അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ചില മനുഷ്യർക്ക് വരദാനമായി കൊടുക്കുന്ന അത്യുജ്വലമായൊരു വലിയ സമ്മാനമാണത്. അത്തരത്തിലുള്ളൊരു ദൈവിക അനുഗ്രഹം ഇന്നത്തെ ദൈവിക ദൂത് കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ചിലരുടെ ജീവിതത്തിലേക്ക് സ്വർഗത്തിൽ നിന്നും നൽകുമെന്നുള്ള കൃത്യമായിരിക്കുന്ന ദൈവശബ്ദം കേട്ടതിനെ തുടർന്നാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ ദൈവാലോചനയുമായി എത്തിയിരിക്കുന്നത്. കാരാഗൃഹത്തിൽ കിടന്നിരുന്ന ജോസഫിന് ആ രാഷ്ട്രത്തിൻ്റെ മന്ത്രിപദത്തിലേക്ക് എത്താൻ സഹായകമായത് ബിരുദ സർട്ടിഫിക്കറ്റുകളല്ല, തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ അനുഭവ പരിജ്ഞാനങ്ങളുമല്ല. ഒരു ദേശത്താർക്കും പരിഹരിക്കാൻ വയ്യാത്തൊരു വലിയ വിഷയത്തെ ഒരു സാമ്രാജ്യം നേരിടുമ്പോൾ അതിൻ്റെ ഉത്തരം നൽകത്തക്ക വിധം ദൈവം ആ മനുഷ്യനെ താൻ ആഗ്രഹിച്ച ഉയരങ്ങളിൽ എത്തിക്കേണ്ടതിന് വേണ്ടി അയാൾക്ക് ആ സമയം നൽകിയ ഒരു വിശിഷ്ടമായ ജ്ഞാനമാണ് അദ്ദേഹത്തെ മന്ത്രിയാക്കിയത്. അടിമയാണെന്നോ കാരാഗ്രഹവാസിയാണെന്നോ ഒന്നും ആ നിമിഷം ആരും നോക്കിയില്ല. ഇത് ഈ വ്യക്തിക്കുണ്ടെങ്കിൽ ഇവൻ വിശിഷ്ടമായ ദൈവത്തിൻ്റെ ആത്മാവുള്ള മനുഷ്യനാണെന്ന് ആ രാജ്യത്തെ ഭരണാധികാരി കൃത്യമാം വിധം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ദാനിയേൽ എന്ന ദൈവദാസന്റെ ജീവിതത്തിലും ഈ പറയപ്പെട്ട ദൈവജ്ഞാനമാണ് വിജയം കൊണ്ടതായി നമ്മൾ കാണുന്നത്. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്ന കർത്താവിൻ്റെ പൈതലേ, എല്ലാം തകർന്നു, എല്ലാം കൈവിടപ്പെട്ടു പോയി എന്നുള്ള നിന്റെ സങ്കടം നിന്റെ കൺമുമ്പിൽ ഒരു പുതിയ തകർച്ചയുടെ ലോകത്തിൻ്റെ മതിലുയർത്തിക്കെട്ടി നിന്നെ അതിനകത്തിട്ടിട്ട് നീ ഒരിക്കലും പുറത്തു കടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നിന്റെ പ്രതീക്ഷകളെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഉയരത്തിൽ നിന്നും വിശിഷ്ടമായ ജ്ഞാനം നൽകുന്ന വെളിച്ചങ്ങളുടെ പിതാവിൻ്റെ ദൂതാണ് നീ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നടുവിൽ നിന്നും നിന്നെ പുറത്തെടുക്കാനുള്ള ദൈവത്തിൻ്റെ മഹിമയുടെ വാതിൽ തുറന്നു തരുന്ന അത്ഭുത താക്കോൽ കർത്താവ് നിന്റെ പോക്കറ്റിലിട്ട് തരാൻ പോകുകയാണ്. ആ പോക്കറ്റ് നിങ്ങളുടെ ബുദ്ധിയാണ്. ദൈവത്തിൻ്റെ ജ്ഞാനം നിന്റെ ബുദ്ധിക്കകത്ത് കയറി വരും. ഒന്നുകൂടെ, ദൈവത്തിൻ്റെ ജ്ഞാനം വിജയിക്കേണ്ടതിന് നിന്റെ ബുദ്ധിക്കകത്ത് നിനക്ക് വിജയം നേടാൻ അത് നിന്റെ അകത്തേക്ക് കയറി വരാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ജ്ഞാനം നിന്റെ ബുദ്ധിക്കകത്ത് കയറി വരും. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 35-ാം വചനത്തിൽ യേശു പറഞ്ഞ ഒരു വാക്ക്, ജ്ഞാനമോ തൻ്റെ എല്ലാ മക്കളാലും നീതീകരിക്കപ്പെടുന്നു.
വളരെ ശക്തമേറിയൊരു വിമർശനത്തെ നേരിടുന്ന വേളയിലാണ് കർത്താവ് തൻ്റെ മുൻപിൽ നിൽക്കുന്ന ജനത്തോട് ഈ ഒരു വാക്ക് പറയുന്നത്. തനിക്ക് നേരെ വിമർശനം ഉന്നയിക്കുന്ന സമൂഹത്തിന് നേരെയുള്ള യേശുവിൻ്റെ മറുപടിയാണിത്. ജ്ഞാനമോ തൻ്റെ എല്ലാ മക്കളാലും നീതീകരിക്കപ്പെടുന്നു. യേശു നേരിട്ട വിമർശനം എന്താണെന്നുള്ളത് ആദ്യം പറയാം. ആ കാലഘട്ടത്തിൽ യേശുവിനോടുകൂടെ വിമർശിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. സ്നാപക യോഹന്നാനും യേശുവും കസിൻസ് ആയിരുന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അവരുടെ രണ്ടുപേരുടെ അമ്മമാർ ബന്ധുക്കളായിരുന്നു. ഒരേ കാലഘട്ടത്തിലാണ് രണ്ട് ദൈവദാസന്മാരും ജനിക്കുന്നത്. രണ്ടുപേരും അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ആത്മപൂർണന്മാരെന്ന നിലയിലാണ് അവതരിച്ചിട്ടുള്ളത്. പുറത്തു വന്ന രണ്ടു പേർക്കും ദൈവം നിയോഗിച്ചു കൊടുത്ത പ്രത്യേകമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. സ്നാപക യോഹന്നാന്റെ ദൗത്യം ഏലിയ പ്രവാചകന്റെ ആത്മാവോടുകൂടെ വന്ന് യേശുവിൻ്റെ ദൗത്യത്തിന് വേണ്ടിയുള്ളതായ കാര്യാദികൾ ഒരുക്കുക, അതാണ് പാതയൊരുക്കുക എന്ന് പറയുന്നത്. അങ്ങനെയാണ് നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്ത നിവർത്തിയായി തലമുറ വരുന്നത്, സ്നാപക യോഹന്നാൻ വരുന്നത്. യേശുവാകട്ടെ ദൈവത്തിൻ്റെ ദൗത്യം ഭൂമിയിൽ നിവർത്തിക്കുവാൻ സ്നാപക യോഹന്നാൻ ഒരുക്കിയിട്ടിരിക്കുന്ന ആ നിലത്തിലൂടെ തന്നെ കടന്നു വരികയാണ്. ഒരു കുടുംബത്തിലെ രണ്ട് തലമുറകൾ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ദൈവശക്തിയാൽ ഉയർത്തപ്പെട്ടതിൻ്റെ മഹനീയമായ സംഭവമാണ് നമുക്ക് സുവിശേഷങ്ങളിൽ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ കുടുംബത്തിലെ, നിങ്ങളുടെ സഹോദര കുടുംബത്തിലെ തലമുറകളെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മകനും എൻ്റെ സഹോദരൻ്റെ അല്ലെങ്കിൽ എൻ്റെ സഹോദരിയുടെ മകനും അല്ലെങ്കിൽ എൻ്റെ സഹോദരിയുടെ മകളും എൻ്റെ മകളും ഒരുപോലെ ദൈവത്തിനായി പ്രയോജനപ്പെടുന്നുവെന്ന് ഇത്തരത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയാൻ തക്കവിധമുള്ള ദൈവിക അനുഗ്രഹത്തിൻ്റെ നല്ല ഭാവി കുഞ്ഞുങ്ങളുടെ മേൽ തുറക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സഹോദര കുടുംബങ്ങൾ ഓരോന്നിനെയും എടുത്തെടുത്ത് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ കയ്യൊപ്പുമായി വന്ന കുഞ്ഞുങ്ങളായിരുന്നു ഞങ്ങളുടെ കുടുംബ വഴികളിലൊക്കെയും വന്നതെന്ന് പറയത്തക്ക വിധം ദൈവത്തിന് നിന്റെ മുന്നോട്ടുള്ള നാളുകളിൽ നിന്റെ കുടുംബത്തിൻ്റെ ശിഖരങ്ങളെ അനുഗ്രഹിക്കാൻ കഴിയും. ഇന്ന് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ആ കാര്യാദികൾ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കപ്പെടണമെങ്കിൽ അതിനുവേണ്ടി സജീവമായി പ്രാർത്ഥിക്കണം. ദൈവമില്ലെന്ന് പറയുന്ന, ദൈവകൃപകളെ നിന്ദിക്കുന്ന, ദൈവിക ശുശ്രൂഷകളെ അവഹേളിക്കുന്ന കുഞ്ഞുങ്ങളാണ് നിങ്ങളുടെ കുടുംബങ്ങളിൽ ജനിച്ചിട്ടുള്ളതെങ്കിൽ അതിനെ ഓർത്ത് ദൈവസന്നിധിയിൽ തലതല്ലി കരയണം. കാരണം ഇങ്ങനെ പാപത്തിന് ആക്കം കൂട്ടിക്കൊണ്ട്, ശാപത്തിന് ആക്കം കൂട്ടിക്കൊണ്ട് പ്രവൃത്തികളാലും വാക്കുകളാലും മനോഭാവങ്ങളാലും ദൈവത്തോട് മത്സരിക്കുന്നൊരു തലമുറയാണല്ലോ ഞാൻ പാലൂട്ടിയതെന്നുള്ളതായ വേദനയോടുകൂടെ അതിൻ്റെ യഥാസ്ഥാപനത്തിനായി ദൈവസന്നിധിയിൽ നിങ്ങൾ തന്നെ ആദ്യം മുട്ടുമടക്കേണ്ടതായിട്ടുണ്ട്. വഴിത്തലയ്ക്കൽ നശിച്ചു പോകുന്ന തലമുറകളെ ഓർത്ത് കരയുമ്പോൾ അത് വഴിപിഴച്ചു പോകുന്നതിന്, അതിനെ വഴിത്തലയ്ക്കലേക്ക് ഇറക്കിവിടപ്പെടുന്നതിന് കതക് തുറന്നു കൊടുത്തത് ദൈവമേ എൻ്റെ ജീവിതത്തിലെ പ്രവൃത്തി ദോഷങ്ങളാണോ എന്നുള്ള ചോദ്യം ദൈവത്തോട് ചോദിക്കണം. ഇന്നത്തെ പ്രവചനദൂത് അല്പം ശക്തിയുക്തമായി നിങ്ങളോട് പറയുന്നു, നിന്റെ ജീവിതത്തിൽ ദൈവം കനിഞ്ഞു നൽകിയിരിക്കുന്ന തലമുറകളെ അതിൻ്റെ കൃപയുടെ അനുഭവത്തിലും അഭിഷേകത്തിൻ്റെ നിറവിലും ദൈവിക മാർഗദർശനത്തിലും വചനത്തിന് അധിഷ്ഠിതവുമായും വളർത്തേണ്ടത് വളരെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. Thank you Jesus Christ. Hallelujah.
ഇന്നത്തെ ഈ ഒരു ദൈവിക ദൂതിന്റെ മുമ്പിൽ യേശു പറയുന്ന വാക്ക് വളരെ ചിന്തനീയമാകുന്നു. ഈ വിശുദ്ധന്മാരായിരിക്കുന്ന യേശുവും സ്നാപക യോഹന്നാനും സമൂഹത്തിന്റെ വിമർശന മുനകളിൽ നിന്നും ഒഴിഞ്ഞു മാറപ്പെട്ടവരായിരുന്നില്ല. അവർ ശരിക്കും കടന്നാക്രമിക്കപ്പെട്ടവരായിരുന്നു. അവരുടെ മേൽ ശരിക്കും സമൂഹത്തിന്റെ വാക്കുകളുടെ ഉപദ്രവങ്ങൾ കയറി വന്നിരുന്നു. സ്നാപക യോഹന്നാനെ കുറിച്ച് അവർ പറഞ്ഞു, അയാൾ നാട്ടുകാരെ പോലെയൊന്നും ആഹാരം കഴിക്കുന്നവനല്ല, അയാൾ വേണ്ടത്ര വീഞ്ഞൊന്നും കുടിക്കുന്നവനല്ല, ജീവിതത്തിന്റെ ഒരു രസങ്ങളിലും അയാൾക്ക് താല്പര്യമില്ല, അയാൾക്കെപ്പോഴും പ്രാർത്ഥന, ധ്യാനം, വചനം പകർത്തി എഴുതൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് മരുഭൂമിയിലാണ് അയാളുടെ വാസം തന്നെ. ഒട്ടകരോമവും തോൽവാറും ധരിച്ച് വെട്ടുക്കിളി എന്ന് പറയുന്ന ചെറിയൊരു കിഴങ്ങും ആ കാട്ടുതേനും ഒക്കെ കുടിച്ചാണ് അയാൾ ജീവിക്കുന്നത്. ഈ പറയപ്പെടുന്ന സമൂഹത്തിന്റെ യാതൊരു വിധമായ ഉന്നമനത്തിലും അയാൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അയാൾ ദൈവത്തിലേക്ക് വരിക, മാനസാന്തരപ്പെടുക എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. നമുക്കൊരിക്കലും നമ്മുടെ കൂടെ അയാളെ കൂട്ടാൻ കൊള്ളുകയില്ല എന്നുള്ള നിലയിൽ സമൂഹത്തിന്റെ മുൻപിൽ സ്നാപക യോഹന്നാനെ അവർ അദ്ദേഹത്തിന്റെ ആഹാര രീതിയുടെ പേരിൽ പോലും ശക്തമായി വിമർശിച്ചു. എന്നാൽ പിന്നെ വല്ലതും കഴിച്ചാലും ഇവന്മാർ വിമർശിക്കാതിരിക്കുവോ? യേശുവിന്റെ ജീവിതം എടുക്കാം. ചുങ്കക്കാരുടെയും പാപികളുടെയും സമൂഹം മാറ്റി നിർത്തിയ ആൾക്കാരുടെയും കൂടെ ഇരുന്ന് ആഹാരം കഴിച്ചും വെള്ളം കുടിച്ചും കർത്താവായ യേശു തൻ്റെ ആദ്യത്തെ അത്ഭുതം പച്ചവെള്ളം വീഞ്ഞാക്കി കൊടുത്തുമൊക്കെ തൻ്റെ ദൗത്യം തുടരുമ്പോൾ യേശുവിനെ തീനിയും കുടിയനും ചുമ്മാ തിന്നും കുടിച്ചും നടക്കുന്ന ഒരുവൻ എന്ന നിലയിൽ അവർ കർത്താവിനെയും വിമർശിച്ചു. ഒരാൾ ആഹാരം കഴിക്കാത്തതിൻ്റെ പേരിൽ വിമർശിക്കുന്നു, മറ്റേയാൾ ആഹാരം കഴിക്കുന്നതിൻ്റെ പേരിൽ വിമർശിക്കുന്നു. സത്യത്തിൽ വിമർശനത്തിന് പഞ്ഞമില്ല. പ്രവൃത്തികളെ എങ്ങനെയും കടന്നാക്രമിക്കുക, സ്വകാര്യ ജീവിതം, വിശപ്പിനോടുള്ളൊരു മനുഷ്യന്റെ പ്രതികരണം പോലും വിമർശിക്കപ്പെടുന്നൊരു കാലത്തിലാണ് യേശുവിൻ്റെ ശുശ്രൂഷ മുന്നോട്ട് വരുന്നത്. അന്ന് കർത്താവ് അതിന് മറുപടിയായിട്ട് പറഞ്ഞ വാക്കാണ്, ജ്ഞാനം തൻ്റെ എല്ലാ മക്കളാലും നീതീകരിക്കപ്പെടുന്നു. ജ്ഞാനം തൻ്റെ മക്കളാൽ നീതീകരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ജ്ഞാനത്തെ ഒരു മാതൃസ്ഥാനത്ത് അമ്മയുടെ ഭാവത്തിലാണ് യേശു അവതരിപ്പിച്ചത്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ അമ്മയാണ് ജ്ഞാനം എന്നതല്ല, പകരം ജ്ഞാനം തൻ്റെ എല്ലാ മക്കളാലും നീതീകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവഹേളിക്കാൻ കഴിയാത്ത നിലയിൽ ഞങ്ങളുടെ പ്രവൃത്തികൾ ഞങ്ങളിലുള്ളതായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ദൈവമാണ് ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നതെന്ന് ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളും നിമിത്തം നിങ്ങൾക്കത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്കത് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ കൺമുമ്പിൽ ഞങ്ങൾ സ്വയംപ്രഖ്യാപിത പ്രവാചകന്മാരല്ല, സ്വയംപ്രഖ്യാപിത ജീവിതശൈലി തിരഞ്ഞെടുത്തവരല്ല. ഞങ്ങളുടെ മേലുള്ള പരിശുദ്ധാത്മാവിനാൽ വന്ന ജീവിതവും ശബ്ദവും മാറ്റവും പ്രവൃത്തികളുമാണ് ഞങ്ങളിലൂടെ വരുന്നത് എന്നുള്ളത് ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയാലും വാക്കാലും നിങ്ങൾക്കും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജ്ഞാനം അതിൻ്റെ മക്കളാൽ നീതീകരിക്കപ്പെടുന്നു. അതിൻ്റെ അർത്ഥം ഇതാണ്, ഈ നിലയിൽ പ്രവർത്തിക്കപ്പെടുവാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് കിട്ടിയത് വിദ്യാലയത്തിൽ നിന്നല്ല, കോളേജുകളിൽ നിന്നല്ല. ഈ ജ്ഞാനം ഞങ്ങൾക്ക് കിട്ടിയത് സർവശക്തനായ ദൈവത്തിൽ നിന്നാണ്. ദൈവം നൽകിയ ഉന്നതമായ ജ്ഞാനം ഞങ്ങളിൽ വന്നതിനാൽ നിങ്ങൾ ഉന്നയിക്കുന്ന സകലവിധമായ എതിരുകളുടെ മുൻപിലും ദൈവത്തിൻ്റെ തിരുഹിത പ്രകാരമുള്ള ദൈവത്തിന് ഇഷ്ടമുള്ള നീതി പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ ദൈവത്താൽ അയക്കപ്പെട്ടവർ തന്നെ എന്നുള്ളത് നഖശിഖാന്തം എതിർക്കുന്നവരുടെ മുമ്പിലും തെളിയിക്കത്തക്ക വിധം ഞങ്ങൾ ദൈവസന്നിധിയിൽ യോഗ്യത ഉള്ളവരായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ വിമർശനങ്ങൾ ഉയരുമ്പോഴും ഞങ്ങളുടെ ഓരോ വാക്കിനാലും ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയാലും ഞങ്ങളുടെ കൈകളാൽ നടക്കുന്ന ഓരോ അത്ഭുതങ്ങളാലും ഞങ്ങൾ ദൈവത്താൽ തന്നെ അയക്കപ്പെട്ടവരെന്ന് പ്രൂവ് ചെയ്യപ്പെടുകയാണ്. ചുരുക്കത്തിൽ ജ്ഞാനം തൻ്റെ എല്ലാ മക്കളാലും, എല്ലാ മക്കളെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ഓരോ വാക്കും, അഭിഷക്തന്മാരായ യോഹന്നാൻ്റെയും യേശുവിൻ്റെയും ഓരോ പ്രവൃത്തിയും അത് നീതീകരിക്കപ്പെടുന്ന നിലയിലാണ്. തങ്ങളുടെ ജ്ഞാനത്തെ നീതീകരിക്കപ്പെടുന്ന നിലയിൽ, തങ്ങളുടെ ഓരോ ചെയ്തിയെ നീതീകരിക്കുന്ന നിലയിൽ, തങ്ങളുടെ ഓരോ നിലപാടുകളെ നീതീകരിക്കുന്ന നിലയിലാണ് പുറത്തേക്ക് വരുന്നത്. ജ്ഞാനം അതിൻ്റെ മക്കളാൽ നീതീകരിക്കപ്പെടുന്നു. നിങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങളുടെ ആഹാരവും ദൈവത്തെ മഹത്വീകരിക്കുന്നു. നിങ്ങൾ വിമർശിക്കുമ്പോഴും ഞങ്ങളുടെ ഉപവാസവും ദൈവത്തെ മഹത്വീകരിക്കുന്നു. നിങ്ങൾ വിമർശിക്കുമ്പോഴും ഞങ്ങൾ അഞ്ചപ്പവും 2 മീനും എടുത്ത് ആയിരങ്ങൾക്ക് വിശപ്പടക്കി അന്നം കൊടുക്കുമ്പോഴും ആഹാരം നൽകുന്ന യഥാർത്ഥ അന്നദാതാവ് ദൈവമാണെന്നുള്ള കാര്യത്തെ ഞങ്ങൾ മഹത്വീകരിക്കുന്നു. ഞങ്ങൾ തിന്നാലും കുടിച്ചാലും ദൈവത്തിന് മഹത്വമായി തീർന്നുകൊണ്ടിരിക്കുന്നു. ജ്ഞാനം അതിൻ്റെ മക്കളാൽ നീതീകരിക്കപ്പെടുന്നു. ഇന്നെന്തിനീ ദൂത് എന്ന് ചോദിച്ചേക്കാം. അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. നിനക്ക് നേരെ എഴുന്നേറ്റ് വന്നിരിക്കുന്ന ചില പ്രശ്നങ്ങളെ മറികടക്കുവാനുള്ള സ്വർഗീയമായ ജ്ഞാനം ഇന്ന് ഞാൻ നിനക്ക് തരുമെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു പ്രശ്നത്തിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് കൂടെ കൂടെ ഉണ്ടായി വരുന്ന ഒരു വലിയ പ്രോബ്ലം എന്നാന്ന് ചോദിച്ചാൽ ഇനി എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല എന്നുള്ളതാണ്. നേരല്ലേ? വലിയൊരു കടക്കണിയിൽ ചെന്ന് വീണു, എന്നാ ചെയ്യണമെന്നറിയത്തില്ല. ഒരു വല്ലാത്ത നിയമക്കുരുക്കിൽ ചെന്ന് വീണു, എന്നാ ചെയ്യണമെന്നറിയത്തില്ല. ഒരു ഭയങ്കരമായ ഭയത്തിൽ ചെന്ന് വീണു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു വല്ലാത്ത കൊള്ളുവരാത്ത ബന്ധത്തിലേക്ക് എന്ന പോലെയുള്ള ചില വഴികളിലായി, ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു കച്ചവടം തുടങ്ങി അത് പൊട്ടിപ്പോയി, ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു പഠനം നല്ല നിലയിൽ മുന്നോട്ട് വന്നു, അതിനകത്ത് ചില പേപ്പറുകൾ പോയി, എഴുതിയെടുക്കാൻ നോക്കിയിട്ടും കിട്ടുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വലിയ തുക ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയ പല കാര്യങ്ങളും അതിൻ്റെ നല്ല നിലയിലേക്ക് വരുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ചുരുക്കത്തിൽ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നമ്മുടെ ജ്ഞാനത്തെ ബന്ധിച്ചിട്ടാണ് സാത്താൻ നമ്മളെ ഇട്ട് കറക്കുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ ജ്ഞാനത്തെ ബന്ധിച്ചിട്ടാണ് സാത്താൻ നമ്മളെ ഇട്ട് കറക്കുന്നത്. ആ കറക്കത്തിൽ നിന്നും പുറത്തു വരണമെങ്കിൽ ജ്ഞാനം തുറക്കപ്പെടണം, ജ്ഞാനത്തിൻ്റെ അഭിഷേകം വരണം, അറിവിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വരണം, യഹോവയുടെ ജ്ഞാനത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വരണം, ദൈവഭക്തിയുടെ ആത്മാവ് വരണം. കാരണം ദൈവത്തോടുള്ള ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നത്. അപ്പോൾ തകർന്ന് തരിപ്പണമായി പോയ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ചെയ്യേണ്ടതായ ഏക കാര്യം ദൈവത്തോടുള്ള ഭക്തിയിലേക്ക് ഒന്നാമത് വരിക.
നിന്റെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ചിന്തയും പോലും ദൈവഭക്തിക്കുതകുന്ന നിലയിലായിരിക്കണം. ഭക്തി ഉണ്ടെങ്കിലേ ജ്ഞാനം കിട്ടത്തുള്ളൂ. ഭക്തനല്ലാത്തവന് ജ്ഞാനം കൊടുക്കുകയല്ല, അവൻ കിടന്ന് തകർന്നു പോവുകയല്ലാതെ, കിടന്ന് കുഴങ്ങിക്കിടന്ന് മാനുഷിക ബുദ്ധിയിൽ കിടന്ന് കുറെ കൈകാലിട്ടടിക്കുകയല്ലാതെ പുറത്തു വരികയില്ല. എന്നാൽ ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുമെന്ന് പറഞ്ഞൊരു കർത്താവുണ്ട്. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരുമെന്ന് പറഞ്ഞ ഒരു ദൈവമുണ്ട് നിന്റെ തലയ്ക്ക് മീതെ. അവിടുത്തെ തിരുഹിതത്തിനൊത്തവണ്ണം നിനക്ക് പുറത്തു വരാനുള്ള മാർഗനിർദ്ദേശം വെളിപ്പെടണമെങ്കിൽ നിന്റെ ജീവിതം ആ ജ്ഞാനത്തെ പ്രാപിക്കത്തക്ക വണ്ണം ദൈവമുമ്പാകെ ഭക്തിയുടെ വെടിപ്പാക്കപ്പെട്ടൊരു പാത്രമായി തീരണം. അതുകൊണ്ട് ചില ദുർമാർഗങ്ങളോട് വിട പറയണം, ചില തെറ്റായ നയങ്ങളെ ഉപേക്ഷിക്കണം. ദൈവസന്നിധിയിൽ വന്ന് ഹമ്പിളായി നെടുമ്പാട് വീഴണം, കവിണ്ണ് കടന്ന് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് മാത്രമായില്ല, ദൈവം മുൻപാകെ നീതിക്കായി നിലവിളിക്കണം, കരുണയ്ക്കായി നിലവിളിക്കണം. ഈ ഗതികേടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന് മാത്രമല്ല, ഇനിയും എൻ്റെ ജീവിതം ഈ തകർച്ചയിൽ പോകാത്ത വിധം മുന്നോട്ട് ഒരു ജ്ഞാനിയെപ്പോലെ ജീവിപ്പാൻ കൃപ എനിക്ക് തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് യേശുവിനെ കാണാൻ നക്ഷത്രം നോക്കി കർത്താവിനരികിലേക്ക് എത്തിയ ജ്ഞാനികളുടെ സംഭവ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് പുതുനിയമത്തിൻ്റെ ആദ്യത്തെ താളുകൾ ആരംഭിക്കുന്നത്. അതിൻ്റെ അർത്ഥം, ദൈവം നയിക്കുന്ന സമൂഹം പറയും ഇങ്ങനൊന്നും പോകരുത്, അതൊന്നും ചെയ്യരുത്. എന്നാൽ ദൈവത്താൽ നയിക്കപ്പെടുന്ന മനുഷ്യരായി ഭൂമിയിൽ നിന്നാലേ ആഗ്രഹിച്ച സ്ഥാനത്ത് ദൈവത്താൽ തന്നെ എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ എന്നതിൻ്റെ വ്യക്തമായ തെളിവ് നൽകിക്കൊണ്ടാണ് പുതുനിയമം ആരംഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ വന്നുപോയ തകർച്ചയുടെ പുറകിൽ എൻ്റെ അറിവുകേടാണെങ്കിൽ, സാത്താൻ എൻ്റെ ബുദ്ധിയെ കെട്ടിക്കളഞ്ഞതാണെങ്കിൽ, ആ കെട്ടഴിയണമെങ്കിൽ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടണം, ജ്ഞാനം കിട്ടണം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ജ്ഞാനത്തിൻ്റെ ആരംഭം യഹോവയോടുള്ള ഭക്തിയാണ്. ദൈവത്തോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം. അങ്ങനാണെങ്കിൽ ഭക്തിപൂർണമായിരിക്കട്ടെ ഈ ദിനങ്ങളിലെ പെരുമാറ്റം, ഭക്തിപൂർണമായിരിക്കട്ടെ ഈ ദിനത്തിലെ കാഴ്ചകൾ, ഭക്തിപൂർണമായിരിക്കട്ടെ ഈ ദിവസത്തിലെ ചിന്തകൾ, ഭക്തിസാന്ദ്രമായിരിക്കട്ടെ വീടിൻ്റെ അന്തരീക്ഷം, ഭക്തിസാന്ദ്രമായിരിക്കട്ടെ ഓരോ വാക്കും, ഭക്തി നിറഞ്ഞതാകട്ടെ ഓരോ പെരുമാറ്റവും. അത് മനുഷ്യരുടെ മുൻപിലും ദൈവത്തിന് മുമ്പിലും അവനവനോടും. അങ്ങനെ ചെയ്താൽ നിനക്കിത് കിട്ടും. എന്ത് കിട്ടും? വിശിഷ്ടമായ ജ്ഞാനം. കാരാഗ്രഹത്തിലും ദൈവത്തോടുള്ള ഭക്തി മുറുകെ പിടിച്ചവന് മന്ത്രിപദത്തിലെത്താനുള്ള ജ്ഞാനം കൊടുത്ത ദൈവം ഇന്നും ജീവിക്കുന്നു.
രാജകുമാരനായിരുന്നിട്ടും അപ്പൻ ഒഴിഞ്ഞുപോയ കസേരയിലോട്ട് കയറിയിരുന്ന് ഭരിച്ചേക്കാമെന്നല്ല കിങ് സോളമൻ തീരുമാനിച്ചത്. ദൈവത്തോട് നിലവിളിച്ചു, എനിക്ക് ഈ ജനത്തെ നയിക്കുവാനുള്ള ജ്ഞാനം തരണമേ. ജ്ഞാനവും സമ്പത്തും കൂടെ ദൈവം ഔദാര്യമായി നൽകി. ദാനിയേൽ 4 രാജാക്കന്മാരുടെ കാലത്തും തിളങ്ങി നിന്ന അതുല്യ വ്യക്തിത്വമായിരുന്നു. എങ്ങനെ തനിക്കതിന് കഴിഞ്ഞു? ദൈവസന്നിധിയിൽ സ്വയം താഴ്ത്തിക്കൊണ്ടുള്ള പ്രാർത്ഥനാ ജീവിതവും ദൈവസന്നിധിയിലുള്ള എളിമയും തൻ്റെ ജീവിതത്തെയും ജ്ഞാനത്തിലെത്തിച്ചു. ജ്ഞാനത്തിൻ്റെ വരങ്ങൾ അത് വരുന്നത് താഴ്മയിൽ നിന്നാണ്. ജ്ഞാനത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ ഇറങ്ങുന്നത് നീ സ്വയം താഴുമ്പോഴാണ്. തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. പിശാചെന്ന ലൂസിഫറിനെ കുറിച്ച് ബൈബിൾ പറയുന്നു, നീ ജ്ഞാന സമ്പൂർണനായിരുന്നു, പക്ഷേ നീ ദൈവത്തിൻ്റെ മാതൃകാ മുദ്രയായിരുന്നു. നീ അഹന്തയും അഹങ്കാരവും വെച്ചു പുലർത്തിയതിനാൽ ദൈവം നിന്നെ വെട്ടിക്കളഞ്ഞു. ദൈവ പൈതലേ, ജ്ഞാനത്തിൻ്റെ തുടക്കം ദൈവത്തോടുള്ള ഭക്തിയാണ്. ജീവിതം എപ്പോൾ തകരുന്നു? ജ്ഞാനത്തിന് പുറത്ത് സ്വന്തം അഹന്തയിൽ നിന്നും വഴിവിട്ട നിലയിലുള്ള പെരുമാറ്റങ്ങൾ ഉടലെടുക്കുന്നതിൽ നിന്നും വീഴ്ച ആരംഭിക്കുകയാണ്. പാപം ബന്ധനമാണ്, കണ്ണുകളെ കെട്ടിക്കളയും. അതുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് യാഥാർത്ഥമായി തിരിഞ്ഞ് ഈ ദിവസങ്ങളിൽ നിന്നെ ഉന്നതനാക്കുന്ന ദൈവത്തിൻ്റെ ജ്ഞാനത്തെ പിടിക്കാൻ തയ്യാറാകുക. തന്ത്രങ്ങളുടെയും കൗശലത്തിൻ്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ സർപ്പത്തെ പോലെ ബുദ്ധി ഉണ്ടായിരിക്കണമെന്ന് യേശു പറഞ്ഞു. അതിന് കിട്ടണമെങ്കിൽ പ്രാവിനെ പോലുള്ള നിഷ്കളങ്കതയെ നീ മുറുകെ പിടിക്കേണ്ടതുണ്ട്. പിശാചിൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. ഇതൊരു സാത്താന്യ തന്ത്രമാണോ അല്ലയോ? ജീവിതത്തിൽ വന്നു നിൽക്കുന്നൊരു പ്രശ്നത്തെ നോക്കിക്കണ്ടേ, ഇത് സാത്താന്യ തന്ത്രമാണോ? തന്ത്രമാണെങ്കിൽ മനുഷ്യന്റെ തന്ത്രം കൊണ്ട് അതിനെ ജയിക്കാൻ പറ്റുകയില്ല. അതിനെ പൊളിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ജ്ഞാനം വരണം. ജ്ഞാനമോ തൻ്റെ എല്ലാ മക്കളാലും നീതീകരിക്കപ്പെടും. അങ്ങനാണെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം ഈ ദിവസങ്ങളിൽ പകരപ്പെടുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായി തന്നെ ചില മനുഷ്യരുടെ ജീവിതത്തിൽ ഇത്തരത്തിലൊരു ജ്ഞാനം തുറക്കപ്പെടുകയും ആ ജ്ഞാനം കൊണ്ട് അവർ തങ്ങളുടെ ജീവിതത്തിൻ്റെ ആർക്കും പരിഹരിക്കാൻ വയ്യാത്ത ചില പ്രശ്നങ്ങളെ അത് തുറന്ന് പരിഹരിക്കുകയും ചെയ്യുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ മേലും ആ കൃപ വെളിപ്പെടുകയാണിന്ന് പകൽ. ഇന്നത്തെ ദൂത്, ഭക്തിയെ മുറുകെ പിടിച്ചാൽ ജ്ഞാനം നിനക്ക് തരും. ജ്ഞാനം വന്നാൽ നിന്റെ ജീവിതത്തിൽ നീ ചിന്തിക്കാത്ത ഉയരത്തിലേക്ക് നീ കയറും. അങ്ങനാണെങ്കിൽ സൂപ്പർ നാച്ചുറലായി ദൈവം നിന്നെ ബ്ലസ് ചെയ്യുന്ന, രക്ഷപ്പെടുത്തുന്ന ആ പദ്ധതി തുറക്കപ്പെടാൻ പോവുക. അതിലേക്കാണ് ദൈവം നമ്മളെ കൊണ്ടുപോകുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം, അത് നമ്മുടെ മേൽ വരട്ടെ. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുകയാണപ്പാ, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ അധികം തരണമേ, ഞങ്ങൾക്ക് ജ്ഞാനം തരണമേ. ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്ക വിധം ഞങ്ങളുടെ ഭൂമിയിലെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ.
എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകലല്ല, ഓരോ ദിവസവും ജ്ഞാനപൂർവ്വം ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. സംഭവിക്കുന്നത് എന്താണെന്ന് കൃത്യം തിരിച്ചറിയുന്ന ഒരു വൈസ് മാനായി തന്നെ മുന്നോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. ജ്ഞാനം തൻ്റെ എല്ലാ മക്കളാലും നീതീകരിക്കപ്പെടുന്നു. ഈ വചനം ഞങ്ങൾക്ക് തരുന്നൊരു താക്കോലുണ്ട്. 100 എതിരുകളുടെ നടുവിലും ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. അതിനുള്ള ജ്ഞാനം സ്വർഗം ഞങ്ങൾക്ക് തരും. അതിനെ ഞങ്ങൾ ഇന്ന് പകൽ ചോദിക്കുന്നു. ഏത് പ്രശ്നത്തിന് നടുവിലായാലും അങ്ങയുടെ മക്കൾക്ക് വിജയം നേടാൻ ആ ജ്ഞാനം തുറന്നു നൽകിയാലും യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ചില പരീക്ഷകളിൽ തോറ്റുപോകുന്നത് ജ്ഞാനം കുറവായതുകൊണ്ടല്ലേ? ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തോറ്റുപോകുന്നത് ജ്ഞാനമില്ലാത്തത് കൊണ്ടല്ലേ? എങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്ന് അറിവ് കിട്ടിയാൽ ആ കാര്യത്തിനൊത്ത വിധം അങ്ങ് നീങ്ങിയാൽ പോരെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വിജയത്തിൻ്റെ ഏറ്റവും അനിവാര്യമായ ആവശ്യം ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. തേജസ് നിറഞ്ഞു നിൽക്കുകയാണ് ഞാൻ ഈ പറയുന്ന ഈ അന്തരീക്ഷത്തിൽ. നിങ്ങളെ അത് പൊതിഞ്ഞു പിടിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഒരഭിഷേകത്തിൻ്റെ സാമീപ്യത്തിൻ്റെ അരികിലാണ് നിങ്ങളായിരിക്കുന്നത്. ദൈവത്തിലുള്ള ഭക്തിയാൽ നിങ്ങളത് പ്രാപിക്കും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. പേടിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകും. കർത്താവ് ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളുടെ, നമ്മുടെ കൗമാരക്കാരുടെ, യൗവനക്കാരുടെ ആഘോഷമായ VBS നമ്മുടെ ചർച്ച നടക്കുകയാണ്. എത്ര മനോഹരമാണെന്നറിയാമോ? ഈ ഓൺലൈനിൽ അതിൻ്റെ പാട്ടുകളൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. നിങ്ങൾക്ക് വരാൻ കഴിയത്തില്ലാത്തൊരവസ്ഥയിലാണെങ്കിൽ വീട്ടിലിരുന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇതിന് മുമ്പിൽ തന്നെ ഇരുത്തണം. അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ ഭക്തന്മാരായ ബഹുമാനപ്പെട്ട ദൈവദാസന്മാരിൽ ചിലർ ഈ ദിവസങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കാണാനായി എത്തുന്നുണ്ട്. ഓൺലൈനിൽ നിങ്ങൾക്കും തത്സമയം അവരോടുകൂടെ ജോയിൻ ചെയ്യാം. കർത്താവ് ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.